ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ആത്മപ്രണാമം. നമ്മളുടെ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഏഴാമത്തെ ക്ലാസ്സാണ് ഇത്. കഴിഞ്ഞ 6 ക്ലാസ്സുകളിലായിട്ട് നമ്മൾ വന്ദന ശ്ലോകങ്ങളും ധ്യാന ശ്ലോകങ്ങളും എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇന്നു മുതൽ നമ്മൾ വിഷ്ണു സഹസ്രനാമം ആരംഭിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ശ്ലോകം നോക്കാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന. ഓം വിശ്വം വിഷ്ണുർ വിഷ്ണുഹു ഇതാണ് വിഷ്ണുർ വഷട്കാരോ വഷട്കാരഃ ഭൂത ഭവ്യ ഭവത് പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃത് ഭാവഃ ഭൂതാത്മാ ഭൂത ഭാവനഃ. ഇനി നമുക്ക് ഈ പദത്തിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ഒന്ന് നോക്കാം. വിശ്വം, വിശ്വം എന്നാൽ ഈ ജഗത്ത് തന്നെ ആയിരിക്കുന്ന ആൾ, ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ ലോകം തന്നെ ഭഗവാനാണ്, ബ്രഹ്മമാണ്, എല്ലാം ആ ബ്രഹ്മം തന്നെയാണ്, ഈ ജഗത്ത് തന്നെ ആയിരിക്കുന്ന ആൾ. അടുത്തത് വിഷ്ണു, വിഷ്ണുഹു എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ, സർവവ്യാപിയായിട്ടുള്ളവൻ. വഷട്കാരഹ യാതൊരാളെ ഉദ്ദേശിച്ച് യജ്ഞം ചെയ്യുന്നുവോ ആ ആൾ. നമ്മൾ ആരെ ഉദ്ദേശിച്ചാണോ യജ്ഞം ചെയ്യുന്നത് ആ ആള്. ഭൂതഭവ്യ ഭവത് പ്രഭുഹു, ഭൂതഭവ്യ ഭവത് പ്രഭുഹു, ഭൂതം ഭാവി വർത്തമാനം എന്നീ മൂന്ന് കാലങ്ങളുടെയും പ്രഭുവായിരിക്കുന്നവൻ.
നമുക്കറിയാം, ഭൂതകാലം കഴിഞ്ഞു പോയത്, ഭാവി വരാനിരിക്കുന്നത്, വർത്തമാനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലം. അപ്പൊ അങ്ങനെയുള്ളതായി ഈ മൂന്ന് കാലങ്ങളുടെയും പ്രഭുവായിട്ടിരിക്കുന്നവൻ. അടുത്തത് ഭൂതകൃത്. ഭൂതകൃത്, ഭൂതം എന്നാൽ ജീവജാലങ്ങൾ എന്നർത്ഥമാണ്. കൃത്, കൃത് എന്നാൽ സൃഷ്ടിക്കുന്നവൻ. അപ്പോ ഭൂതകൃത് എന്നാൽ ഈ സൃഷ്ടികർമ്മം നടത്തുന്ന ആൾ, ഭൂതങ്ങളെ അല്ലെ ജീവജാലങ്ങളെ സൃഷ്ടി ചെയ്യുന്നവൻ. അടുത്തത് ഭൂതഭൃത്. ഭൂതഭൃത്, ആദ്യത്തേത് കൃത് ആയിരുന്നു, സൃഷ്ടി ചെയ്യുന്നവൻ. ഇവിടെ ഭൃത്, ഭൂതഭൃത് പരിപാലിക്കുന്നവൻ, ജീവജാലങ്ങളെ ഭരിക്കുന്നവൻ അല്ലെങ്കിൽ പരിപാലിക്കുന്നവൻ. ഭാവഹ പ്രപഞ്ചരൂപത്തിൽ ഭവിക്കുന്നവൻ. ഭാവഹ എന്നാൽ പ്രപഞ്ചരൂപത്തിൽ ഭവിക്കുന്നവൻ. അടുത്തത് ഭൂതാത്മാ. ഭൂതാത്മാ എന്നാൽ എല്ലാ ഭൂതങ്ങളുടെയും ആത്മാവായി അല്ലെങ്കിൽ അന്തര്യാമിയായിരിക്കുന്നവൻ എന്നർത്ഥമാണ് ഭൂതാത്മാ. അടുത്തത് ഭൂതഭാവനഃ. ഭൂതഭാവനഃ ഈ ജീവജാലങ്ങളുടെ സൃഷ്ടിയും പോഷണവും ചെയ്യുന്നവൻ ഭൂതഭാവനഃ. ഇതിന്റെ അർത്ഥം നമുക്ക് ഒന്ന് ചെറിയ രീതിയിൽ നമുക്ക് ഒന്ന് നോക്കാം. മുഴുവനായിട്ടുള്ള അർത്ഥം ഒന്ന് നോക്കാം. ഈ പ്രപഞ്ചം തന്നെയായിരിക്കുന്ന പരമാത്മസ്വരൂപമായ അല്ലെങ്കിൽ ബ്രഹ്മമായവനും സർവവ്യാപിയും ഏത് ദേവതയ്ക്കായി ഹോമിച്ചാലും ആ യജ്ഞദേവനായവനും ഭൂതകാലത്തിൻ്റെയും ഭാവികാലത്തിൻ്റെയും വർത്തമാനകാലത്തിൻ്റെയും ഈശ്വരനായവനും ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ സകലതിനെയും സൃഷ്ടിച്ചവനും അതിനെ പരിപോഷിപ്പിച്ച് സംരക്ഷിക്കുന്നവനും. അപ്പൊ ഈ സൃഷ്ടിയിലുള്ള കർമ്മങ്ങൾ, സൃഷ്ടികർമ്മങ്ങളെല്ലാം നടത്തുകയും ചെയ്യുന്നു, അവയെ പരിപാലിച്ചു പോരുന്നവനുമായ, സംരക്ഷിക്കുന്നവനുമായ, പിന്നീട് പ്രപഞ്ചമായി ഭവിച്ചവനും സർവ ജീവജാലങ്ങളിലും അന്തര്യാമിയായ ആത്മാവായവനും സൃഷ്ടിക്കു മുൻപ് തന്നെ പദാർത്ഥങ്ങളെ, ഭൂതങ്ങളെ, ജീവജാലങ്ങളെ ഭാവന ചെയ്ത് സംരക്ഷിക്കുന്നവനുമായ മഹാവിഷ്ണുവിന് നമസ്കാരം എന്നതാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കതൊന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന.
രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഇവിടെ നമ്മള് ഭൂതാത്മാ പരമാത്മാ ച, പരമാത്മാ ച, അതിന്റെ കൂടി തന്നെ നമ്മൾ ആ പരമാത്മാ എന്നുള്ളതിന്റെ കൂടെ തന്നെ ച എന്ന് അക്ഷരം കൂടി ചേർത്ത് വേണം ചൊല്ലാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ അല്ലാതെ ചൊല്ലുകയാണെങ്കിൽ ആ ചായക്ക് ദീർഘം വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാത്മാ എന്നുള്ളതിന്റെ കൂടെ തന്നെ ച എന്ന അക്ഷരം കൂടി ചേർത്ത് ചൊല്ലുക. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച. ഇതിന്റെ പദം ഒന്ന് പിരിച്ചു നോക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ, അവ്യയഃ, അതാണ് അവ്യയ പുരുഷസാക്ഷി. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, വിസർഗം കഴിഞ്ഞ് പാ വന്നതുകൊണ്ട്, പാ എന്ന അക്ഷരം വരുന്നത് കൊണ്ട് നമ്മളവിടെ എഫ് അല്ലെങ്കിൽ ഫ് എന്നൊരു സൗണ്ട് വരണമെന്ന്. അതാണ് ഇവിടെ അവ്യയഹ എന്നുള്ളത്. അവ്യയഫ് പുരുഷസാക്ഷി, പുരുഷസാക്ഷി, ഇവിടെ സാക്ഷി എന്നാണ് തന്നിരിക്കുന്നത്. അവിടെ നമ്മൾ ഡബിൾ സാ ആയിട്ട് വേണം പറയാനായിട്ട്, കൂട്ടക്ഷരം സാ വേണം. പുരുഷസാക്ഷി, പുരുഷ സാക്ഷി അങ്ങനെ വേണം വരാനായിട്ട്. ക്ഷേത്രജ്ഞഃ, ക്ഷേത്രജ്ഞഃ അക്ഷരഃ ഏവച, അക്ഷരഃ ഏവച. ഇനി നമുക്കിതിന്റെ അർത്ഥമൊന്ന് നോക്കാം. ഭൂതാത്മാ പരിശുദ്ധമായ സ്വരൂപത്തോടു കൂടിയവൻ അഥവാ പരിശുദ്ധനും ആത്മാവുമായിട്ടുള്ളവൻ ഭൂതാത്മാ. അടുത്തത് പരമാത്മാ, ശ്രേഷ്ഠനും ആത്മാവുമായിരിക്കുന്നവൻ അല്ലെങ്കിൽ പരമാത്മാവ്. പരമാത്മാ എന്നാൽ പരമാത്മാവ്, ശ്രേഷ്ഠനും ആത്മാവുമായിരിക്കുന്നവൻ. മുക്താനാം പരമാഗതി, മുക്താനാം പരമാഗതി, മുക്തന്മാരായവർക്ക് ശ്രേഷ്ഠമായ ഗതിയായിട്ടുള്ളവൻ. അടുത്തത് അവ്യയഹ, അവ്യയഹ, അവ്യയഹ എന്നാൽ നാശമോ വികാരമോ ഇല്ലാത്തവൻ, യാതൊരു മാറ്റവുമില്ല, നാശമില്ല, ഒരു വികാരവുമില്ല, അങ്ങനെയുള്ള ആള്, സ്ഥിരമായിട്ടുള്ളത്. പുരുഷഹ, പുരത്തിൽ അതായത് ശരീരത്തിൽ ശയിക്കുന്നവൻ, ജീവാത്മാവായിരിക്കുന്നവൻ എന്നർത്ഥം. ജീവാത്മാവായി ഇരിക്കുന്നവൻ പുരുഷഃ, പുരത്തിൽ ശയിക്കുന്നവൻ. സാക്ഷി, സാക്ഷി എന്നാൽ തന്റെ ദിവ്യജ്ഞാന ദൃഷ്ടിയാൽ എല്ലാം കാണുന്നവൻ, സാക്ഷിയായിട്ടിരിക്കുന്നവൻ, എല്ലാത്തിനും സാക്ഷിയായവൻ. ക്ഷേത്രജ്ഞ, ക്ഷേത്രജ്ഞ ഇതാണ് ക്ഷേത്രജ്ഞ. ക്ഷേത്രത്തെ അതായത് ശരീരത്തെ അറിയുന്നവൻ. ശരീരത്തെ ക്ഷേത്രമായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പം ആ ശരീരത്തെ, ആ ക്ഷേത്രത്തെ അറിയുന്നവൻ. അടുത്തത് അക്ഷരഹ. അക്ഷരഹ, അക്ഷരഹ എന്നാൽ ക്ഷരം ഇല്ലാത്തവൻ. ക്ഷരം എന്നാൽ നാശം, നാശം ഇല്ലാത്തവൻ, അതാണ് അക്ഷര. ഇനി നമുക്കിതിന്റെ അർത്ഥമൊന്ന് മുഴുവനായിട്ടൊന്ന് നോക്കാം. പരിശുദ്ധമായ ആത്മാവോട് കൂടിയവനും പ്രപഞ്ചത്തിൽ സൂക്ഷ്മരൂപത്തിൽ കുടികൊള്ളുന്ന ശ്രേഷ്ഠമായ അല്ലെങ്കിൽ പരമമായ ആത്മാവായവനും മോക്ഷം നേടിയവർ എത്തിച്ചേരുന്ന ആ ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനമായവനും. അപ്പൊ നമ്മള് മോക്ഷം നേടിയിട്ട് അവസാനം നമ്മൾ എത്തുന്നത് ആ ഭഗവത് പാദങ്ങളിലേക്കാണ്. അങ്ങനെയുള്ളതായ ആ ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനമായിരിക്കുന്നവനും. അടുത്തത് നാശമോ വികാരമോ യാതൊരു മാറ്റവും ഇല്ലാതെ പരിപൂർണനായവനും ദേഹത്തിൽ കുടികൊള്ളുന്ന ആത്മാവായവനും പ്രപഞ്ചത്തിലെ സകലതും നേരിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളെയും സകലതിനെയും എന്ത് ആയിരുന്നാലും അതിനെയെല്ലാം നേരിട്ട് കാണുന്ന അങ്ങനെയുള്ള ആ സാക്ഷിയായവനും സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തിൽ, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തിൽ ആത്മസ്വരൂപമായി നിന്ന് എല്ലാ ശരീരികളെയും അറിയുന്നവനും ഒരിക്കലും നശിക്കാത്തവനുമായ ശ്രീ മഹാവിഷ്ണുവിന് നമസ്കാരം. അപ്പൊ ഇവിടെ ഭഗവാന് ഒരു മാറ്റവുമില്ല, എന്നും സ്ഥായിയായി നിൽക്കും. ഇവിടെ നാശമില്ല, ജനനമില്ല, മരണമില്ല, എന്നും ഒരേ രൂപത്തിൽ തന്നെ ഇരിക്കുന്ന അങ്ങനെയുള്ളതായ ആ ഭഗവാന്, ആ മഹാവിഷ്ണുവിന് നമസ്കാരം എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച.
ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഇവിടെ നമ്മൾ ക്ഷേത്രജ്ഞോക്ഷര, അക്ഷര എന്നതാണ് ഇവിടെ, അക്ഷര എന്നാണ് ആ വാക്ക്. ഇവിടെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് ആ എന്ന് എടുത്തു പറയണ്ട, പകരം നമ്മൾ ക്ഷേത്രജ്ഞോക്ഷര ക്ഷേത്രജ്ഞോക്ഷര ആ അതിന് ദീർഘം കൊടുത്തിട്ട് ആ രണ്ടാമത്തെ പദം കൂടെ ചേർത്ത് ചൊല്ലുക. അപ്പോൾ ക്ഷേത്രജ്ഞോക്ഷര എന്നെടുക്കുക. ഓക്കെ. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയഃ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. അടുത്ത ശ്ലോകം. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമ. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമ. ഇവിടെ നമുക്ക് പദം പിരിച്ചു നോക്കാം. യോഗോ യോഗഃ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ. പുരുഷഃ ഈശ്വരഃ, പുരുഷ ഈശ്വര, അതാണ് പുരുഷേശ്വര. നാരസിംഹ വപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. കേശവഃ പുരുഷോത്തമഃ. ഇനി നമുക്ക് ഇതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. യോഗോ യോഗഃ, അതാണ് യോഗോ എന്ന് വരുന്നത്. മനസ്സിനെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും അടക്കി ജീവാത്മാ പരമാത്മാ ഐക്യഭാവത്തെ പ്രാപിക്കുന്നതാണ് യോഗം. അപ്പം ജീവാത്മ പരമാത്മാ ഐക്യഭാവത്തെ പ്രാപിക്കുന്നതാണ് യോഗം എന്ന് പറയുന്നത്. യോഗം എന്ന പദം കൊണ്ട് തന്നെ അറിയപ്പെടുന്നവൻ എന്നതാണ് യോഗ എന്ന പദത്തിന്റെ അർത്ഥം. യോഗവിദാം നേതാ, യോഗത്തെ അറിഞ്ഞു ശീലിക്കുന്നവരുടെ നേതാവ്, യോഗത്തെ അറിഞ്ഞു ശീലിക്കുന്നവരുടെ നേതാവ് യോഗവിദാം നേതാ. പ്രധാന പുരുഷേശ്വരഃ, പ്രധാനം പ്രകൃതിയുടെയും പുരുഷൻ, അതായത് ജീവന്റെയും അധീശനായിട്ടുള്ളവൻ. പുരുഷൻ എന്നാൽ ജീവന്റെയും അധീശ്വരനായുള്ളവൻ. പ്രധാനം പ്രകൃതിയുടെയും ജീവന്റെയും അധീശ്വരനായിട്ടുള്ളവൻ പ്രധാന പുരുഷേശ്വര.
നാരസിംഹവപുഹു, നരസിംഹത്തിന്റെ സ്വരൂപം പൂണ്ടവൻ, നരസിംഹത്തിന്റെ രൂപം പൂണ്ടവൻ നാരസിംഹവപുഹു. ശ്രീമാൻ, ശ്രീ ഭഗവതിയുടെ ലക്ഷ്മീ ദേവിയുടെ വാസസ്ഥാനമായവൻ. അടുത്തത് കേശവൻ. കേശവൻ എന്ന വാക്കിന്, എന്ന നാമത്തിന് പല അർത്ഥങ്ങളുണ്ട്. സുന്ദരമായ കേശത്തോടു കൂടിയവൻ, കേശി എന്ന അസുരനെ കൊന്നവൻ, കാരണജലത്തിൽ പള്ളി കൊള്ളുന്നവൻ, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ ആരുടെ അധീനത്തിൽ ഇരിക്കുന്നുവോ അവൻ എന്ന വിവിധങ്ങളായ അർത്ഥങ്ങളാണ് കേശവൻ എന്ന പദത്തിനുള്ളത്. പുരുഷോത്തമഃ, പുരുഷോത്തമഃ, പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായിരിക്കുന്നവൻ പുരുഷോത്തമൻ, പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായിരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പുരുഷോത്തമൻ, പുരുഷ ഉത്തമൻ. യോഗമാർഗത്തിലൂടെ ജീവാത്മ പരമാത്മ ഐക്യം അനുഭൂതിപ്രദമാക്കുന്നവനും ചിത്തവൃത്തി നിരോധനത്തിലൂടെ അന്യചിന്ത കൂടാതെ ധ്യാനിക്കുന്ന യോഗികളുടെ നേതാവായവനും, അതായത് മനസ്സിനെ ശുദ്ധമാക്കി മനസ്സിൽ മറ്റ് ദുഷ്ചിന്തകളൊന്നുമില്ലാതെ ഏകാഗ്ര ചിത്തതയോടുകൂടി, ഏകാഗ്ര ചിത്തത്തോടുകൂടി, ഏകാഗ്രമായ മനസ്സോടുകൂടി, ശുദ്ധമായ മനസ്സോടുകൂടി ധ്യാനിക്കുന്ന യോഗികളുടെ നേതാവായവനും മായയാകുന്ന പ്രകൃതിക്കും പുരുഷനും ഈശ്വരനായവനും നരസിംഹ സ്വരൂപം എടുത്തവനും ലക്ഷ്മീദേവിയെ തന്റെ ഹൃദയത്തിൽ കുടിയിരുത്തുന്നവനും കുടിയിരുത്തിയവനും കേശി എന്ന അസുരനെ വധിച്ചവനും ക്ലേശത്തെ ഇല്ലാതാക്കിയവനും മനോഹരമായ മുടികളോട് കൂടിയവനും പുരുഷന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായ ഉത്തമ പുരുഷനായവനുമായ ശ്രീ മഹാവിഷ്ണുവിന് നമസ്കാരം എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവഃ പുരുഷോത്തമ. അടുത്ത ശ്ലോകം. സർവശർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവഃ പ്രഭുരീശ്വര. സർവശർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവഃ പ്രഭുരീശ്വര.
സർവശർവ ശിവസ്ഥാണുർ. സർവഃ ശർവഃ ശിവഃ സ്ഥാണുഃ. ഭൂതാദിർനിധിരവ്യയ. ഭൂത ആദി നിധിഃ അവ്യയഃ. ഭൂത ആദിഃ നിധിഃ അവ്യയഃ. ഭൂതാദിർ നിധിരവ്യയ. സംഭവോ ഭാവനോ സംഭവഃ ഭാവനഃ ഭർത്താ പ്രഭവഃ പ്രഭുരീശ്വരഃ. പ്രഭുഃ ഈശ്വരഃ, അതാണ് പ്രഭുരീശ്വരഃ. സർവഃ സർവഃ എന്നാൽ സർവപദാർത്ഥങ്ങളുടെയും ഉദ്ഭവസ്ഥിതി നാശങ്ങൾക്ക് സ്ഥാനമായിട്ടുള്ളവൻ. അടുത്തത് ശർവഃ. ശർവഃ എന്നാൽ സകലത്തിനെയും നശിപ്പിക്കുന്നവൻ. പ്രളയകാലത്ത് സകലത്തിനെയും എല്ലാത്തിനെയും നശിപ്പിക്കുന്നവൻ. ശിവഃ ഗുണത്രയ വിമുക്തനായിരിക്കുന്നവൻ ശിവഃ. ശിവം എന്നാൽ മംഗളകരമായത്, ഗുണകരമായത്. സ്ഥാണുഹു സ്ഥാണുഹു സ്ഥാണു എന്നാൽ സ്ഥിരനായിരിക്കുന്നവൻ, ഒരു മാറ്റവുമില്ല, സ്ഥിരമായി തന്നെ ഇരിക്കുകയാണ്, അങ്ങനെയുള്ള സ്ഥിരനായിരിക്കുന്നവൻ. ഭൂതാദിഹി ഭൂതാദിഹി സമസ്ത ഭൂതങ്ങളുടെയും ആദി കാരണമായവൻ, എല്ലാ ജീവജാലങ്ങളുടെയും ആദി കാരണമായവൻ, സൃഷ്ടിക്ക് കാരണമായവൻ. അവ്യയ നിധിഹി അവ്യയ നിധിഹി പ്രളയകാലത്തിൽ എല്ലാ വസ്തുക്കളെയും നിധാനം ചെയ്യുന്നതിനാൽ നിധി, നാശമില്ലാത്ത നിധിയായവൻ. അടുത്തത് സംഭവഃ ഉത്തമമായ ജന്മത്തോടുകൂടിയവൻ സംഭവഃ. അടുത്തത് ഭാവനഃ ഭാവന സകല ഫലങ്ങളെയും ദാനം ചെയ്യുന്നവൻ. എല്ലാ ഫലങ്ങൾക്കും എല്ലാത്തിനും എല്ലാ വസ്തുക്കളെയും ദാനം ചെയ്യുന്നവൻ, എല്ലാ ഫലങ്ങളെയും ദാനം ചെയ്യുന്നവൻ. ഭർത്താ ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്നവൻ. ഭർത്താ ഈ പ്രപഞ്ചം മുഴുവനും എല്ലാ ജീവജാലങ്ങളെയും ഭരിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഭർത്താ ഭരിക്കുന്നവൻ. പ്രഭവഃ പ്രഭവഃ ഉദ്ഭവസ്ഥാനമായിട്ടുള്ളവൻ, സകല ജീവജാലങ്ങളുടെയും സകല ഭൂതങ്ങളുടെയും ഉദ്ഭവസ്ഥാനമായിട്ടുള്ളവൻ. പ്രഭുഹു പ്രഭുഹു എല്ലാ ക്രിയകളിലും അതിയായ സാമർഥ്യമുള്ളവൻ, പ്രഭുവായിരിക്കുന്നവൻ. ഈശ്വരഃ ഐശ്വര്യത്തോടു കൂടിയവൻ. ഈശ്വരഃ എന്നാൽ ഐശ്വര്യത്തോടു കൂടിയവൻ.
സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്, സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് എല്ലാം നാഥനായവനും കൽപ്പാന്തകാലത്ത് എല്ലാം തന്നിൽ ലയിപ്പിക്കുന്ന, അതായത് പ്രളയകാലത്ത് എല്ലാം കൽപ്പത്തിന്റെ അവസാനം, കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു പകലിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പം ആ കൽപ്പത്തിന്റെ അവസാനം, അതാണ് പ്രളയ സമയം. പ്രളയകാലം എന്ന് പറയുന്നത് രാത്രിക്കാണ് പറയുന്നത്. പ്രളയകാലം, ബ്രഹ്മാവിന്റെ രാത്രി എന്ന് പറയുന്ന പ്രളയകാലമാണ്. അപ്പം ആ അങ്ങനെയുള്ളതായി ഈ കൽപ്പാന്തത്തിന്റെ അന്ത്യത്തിൽ, അതായത് പ്രളയകാലത്ത് എല്ലാം തന്നിൽ ലയിപ്പിക്കുന്ന ശർവനായവനും പരിശുദ്ധനും മംഗളസ്വരൂപനുമായ ശിവനായവനും ചലിക്കാതെ നിർവികാരവും അവ്യയവുമായ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്ന ശിവനായവനും, അതായത് സ്ഥാണു എന്ന് പറഞ്ഞു, ഒരു മാറ്റവുമില്ലാത്ത സ്ഥിരമായിരിക്കുന്നത്, അങ്ങനെയുള്ളതുമായ എല്ലാ സൃഷ്ടികളുടെയും കാരണഭൂതനായവനും പ്രളയകാലം കഴിയുവോളം ലോകത്തെ മുഴുവൻ സൂക്ഷ്മരൂപത്തിൽ തന്നിൽ ലയിപ്പിച്ച് നിർത്തുന്ന നശിക്കാത്ത നിക്ഷേപസ്ഥലം ആയവനും, അതായത് ഒന്നും നശിച്ചു പോകാതെ ആ പ്രളയകാലത്ത് എല്ലാം തന്നിൽ ഒതുക്കി, തന്നുള്ളിൽ ഒതുക്കിക്കൊണ്ട് അവയെല്ലാം സുരക്ഷിതമായ സ്ഥാനത്ത് സൂക്ഷിച്ചു വെക്കുന്നതുമായ ആ ഭഗവാൻ, അങ്ങനെയുള്ള ആ ഭഗവാനെയാണ് ഇവിടെ പറയുന്നത്. ലോകത്തെ മുഴുവൻ സൂക്ഷ്മരൂപത്തിൽ തന്നിൽ ലയിപ്പിച്ചു നിർത്തുന്ന നശിക്കാത്ത നിക്ഷേപ സ്ഥലം ആയവനും മംഗളരൂപത്തോടുകൂടി മംഗളരൂപത്തോടെ അവതരിക്കുന്നവനും എല്ലാത്തിനെയും ഭാവനയോടെ ഭവിപ്പിക്കുന്നവനും ലോകത്തെ ക്ഷേമ ഐശ്വര്യങ്ങളോടെ സംരക്ഷിക്കുന്നവനും സകല ചരാചരങ്ങളുടെയും ഉദ്ഭവസ്ഥാനമായവനും എല്ലാ പ്രവൃത്തികളുടെയും അധികാരിയായി സർവശക്തനായവനും എല്ലാ ഐശ്വര്യങ്ങളുടെയും ഉറവിടമായതിനാൽ അളവറ്റ ഐശ്വര്യം നൽകുന്നവനുമായ ശ്രീ മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു. അപ്പം എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന സകല ചരാചരങ്ങളെയും സംരക്ഷിക്കുന്നതുമായ സ്ഥിരമായി നിൽക്കുന്നതുമായ യാതൊരു മാറ്റവുമില്ലാത്തതുമായ അങ്ങനെയുള്ള ആ ഭഗവാനെ, ആ വിഷ്ണു ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. സർവശർവ ശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര. സർവശർവ ശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര.
നമ്മൾ ഇന്ന് പഠിച്ച 4 ശ്ലോകങ്ങൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിതാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവഃ പ്രഭുരീശ്വര.